വെഞ്ഞാറമൂട് കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ പോലീസ്. പ്രതി അഫാൻ 72 മണിക്കൂർ നിരീക്ഷണത്തിൽ. ചോദ്യം ചെയ്യൽ ഇന്നില്ല. അഫാന്റെ പെൺസുഹൃത്ത് ഫർസാനയുടെ ബന്ധുക്കളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. വിശദാംശങ്ങളുമായി അമൽ തേനമ്പറമ്പിൽ ഒപ്പം ചേരുന്നുണ്ട്. അമൽ, ഈ മൊഴിയെടുക്കൽ പിന്നീടത്തേക്ക് മാറ്റുകയാണല്ലോ ഉണ്ടായത്. ഈ ആരോഗ്യനില അതൊന്ന് സ്റ്റേബിൾ ആവുന്നത് വരെ കാത്തിരിക്കുക എന്നതാണോ പോലീസിന്റെ ഇപ്പോഴത്തെ തീരുമാനം?
രണ്ടുപേരുടെയും കാര്യത്തിൽ പോലീസ് അതിനാണ് കാത്തു നിൽക്കുന്നത്. അതായത് ഷമിയുടെ ആരോഗ്യനില തിരക്കാനായി വെഞ്ഞാറമൂട് പോലീസ് അല്പം മുമ്പ് ഗോകുലം മെഡിക്കൽ കോളേജിലേക്ക് എത്തിയിരുന്നു. ഇവിടെ എത്തി ആരോഗ്യനില പരിശോധിച്ച് മടങ്ങി. അതായത് കുഴപ്പമില്ല എന്ന് ഡോക്ടർമാർ പറയുമ്പോഴും സംസാരിക്കുന്നുണ്ട്, ഷമി സംസാരിക്കുന്നുണ്ടെന്ന് ഡോക്ടർമാർ പറയുമ്പോഴും കുറച്ചുകൂടി കാത്തു നിൽക്കാമെന്നൊരു നിലപാടിലേക്കാണ് പോലീസ് മാറിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന പ്രതി അഫാന്റെ ആരോഗ്യനിലയിൽ കാര്യമായ പ്രശ്നങ്ങളില്ല എങ്കിൽ കൂടി 72 മണിക്കൂർ നിരീക്ഷണമാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ചോദ്യം ചെയ്യൽ എന്നുള്ള നിലപാടിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ സമാന്തരമായി മറ്റാളുകളുടെ, ഈ ഫർഹാനയുടെ കുടുംബാംഗങ്ങളുടെയും അതോടൊപ്പം തന്നെ ഇവരുമായി ബന്ധപ്പെട്ട മറ്റാളുകളുടെയും ഒക്കെ മൊഴിയെടുപ്പ് പോലീസിന്റെ തുടരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം പോലീസ് മറുഭാഗത്ത് നടത്തുമ്പോഴും ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ വിവരങ്ങൾ നൽകാൻ കഴിയുന്ന രണ്ടുപേർ, ഒന്ന് ഷെമി, അതോടൊപ്പം തന്നെ ഒന്ന് പ്രതി അഫാൻ, ഇവർ രണ്ടുപേരുടെയും മൊഴിയെടുക്കൽ, ചോദ്യം ചെയ്യൽ ഇതൊക്കെ കുറച്ചുകൂടി കഴിഞ്ഞ് മതി എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. അതിനിടയിൽ ചില CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. നേരത്തെ വാർത്തയിൽ പറഞ്ഞതുപോലെ ഈ കൊലപാതകത്തിലേക്ക് നയിക്കാനുള്ള കാരണം സംബന്ധിച്ച വിഷയത്തിൽ പോലീസ് ഇപ്പോഴും പറയുന്നത് സാമ്പത്തിക ബാധ്യത എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. മറ്റ് കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ടെങ്കിൽ കൂടി അതാണ് പ്രധാന കാരണമെന്ന് പറയുന്നു. അഫാന്റെ മദ്യപാനം സംബന്ധിച്ച കാര്യത്തിലേക്ക് കൂടുതൽ പരിശോധനയിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. ഈ വെഞ്ഞാറമൂടത്തെ ഒരു ബാറിലെത്തി മദ്യപിച്ചു എന്നുള്ള ഒരു സംശയമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ബാറുകളുടെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോഴും എന്തായാലും കൃത്യമായൊരു വ്യക്തത ഈ കേസുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല. എന്താണ് പ്രകോപനം എന്ന കാര്യത്തിൽ ഇനിയും കൂടുതൽ വ്യക്തത വരാനുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അത് ഇവരുടെ മൊഴിയെടുക്കലിലൂടെ, ഷമിയുടെ മൊഴിയെടുക്കുന്നതിലൂടെ, അഫാന്റെ ചോദ്യം ചെയ്യലിലൂടെ അത് വ്യക്തമാകും.
ശരി അമൽ, തീർച്ചയായിട്ടും മൊഴിയെടുപ്പിലൂടെ മാത്രമേ ഇനി അത് വ്യക്തമാവൂ.